Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ലെ BSc നഴ്സിംഗിന്റെ അഡ്മിഷന്റെ ഏതാനും ചില ഇൻഫോർമേഷൻസ് ആണ്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ 2024 വർഷത്തേക്ക് എൻട്രൻസ് എക്സാം വരുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയിൽ ഉണ്ടാവുക. ഇപ്പോൾ കേരളത്തിലെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇതുവരെയും എൻട്രൻസിന്റെ കാര്യങ്ങളൊന്നും അനൗൺസ് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു ജനുവരി ഒക്കെ ആവുമ്പോഴാണെങ്കിലും അതിന്റെ ഫൈനൽ അപ്ഡേറ്റ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം 2023 വർഷം വരെ +2 മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കേരളത്തിൽ തീർച്ചയായിട്ടും ഒരു എൻട്രൻസ് വേണമെന്നുള്ള രീതിയിൽ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിന്റെ ഭാഗത്തു നിന്നും 2020-21 ആ സമയങ്ങളിൽ തന്നെ അവര് റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇതുവരെയും എൻട്രൻസിന്റെ കാര്യങ്ങളൊന്നും ഔദ്യോഗികമായിട്ട് ആര് നടത്തും, എങ്ങനെ നടത്തും എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയും ചർച്ചയിൽ എടുത്തിട്ടില്ല. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളോ അപ്ഡേറ്റ്സോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം 2023 വർഷത്തെ അഡ്മിഷൻ വരെ മാത്രമാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ ഭാഗത്തു നിന്നും എൻട്രൻസ് ഇല്ലാതെ പരീക്ഷകൾ നടത്താനായിട്ട് കേരളത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന വർഷം 2024 വർഷം അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം തന്നെ എൻട്രൻസ് വഴി നടത്തണമെന്നുള്ളൊരു കാര്യം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എടുക്കുമെന്നുള്ളതിനാൽ തീർച്ചയായിട്ടും കേരളത്തിൽ എൻട്രൻസ് എക്സാം നിലവിൽ വരും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുണ്ടാവുക. പക്ഷെ ആര് എങ്ങനെ നടത്തും എന്നുള്ളത് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടായിട്ടില്ല. കാരണം കേരളത്തിലെ BSc nursing paramedical കോഴ്സുകളെല്ലാം അലോട്ട്മെന്റ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് LBS മുഖേനയാണ്. പക്ഷേയെങ്കിൽ കീം എന്നുള്ള കീം എൻട്രൻസ് എക്സാം ആണ് കോമൺ എൻട്രൻസ് ആയിട്ട് നമ്മൾ കേരളത്തിൽ നിലവിലുണ്ടാവുക. അത് എഞ്ചിനീയറിംഗ്, ഫാർമസി, അങ്ങനെയുള്ള BArch അങ്ങനെയുള്ള ഏതാനും ചില കോഴ്സുകൾക്ക് മാത്രമാണ് ഈ കീം എക്സാംസ് ആയിട്ട് നടത്തപ്പെടുക. ഓൾറെഡി നാഷണൽ അതോറിറ്റി അറിയിച്ചതനുസരിച്ച് നീറ്റ് ഒരു വർഷം മുതൽ ഇനി വരുന്ന വർഷം മുതൽ കോമൺ ആയിട്ടായിരിക്കും നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ കീം എൻട്രൻസിന്റെ ആവശ്യം MBBS അല്ലെങ്കിൽ മെഡിസിൻ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് ഉണ്ടാവേണ്ട ആവശ്യം വരികയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കീം വഴിയായിരിക്കും മിക്കവാറും തന്നെ എൻട്രൻസ് കേരളത്തിൽ തന്നെ നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കീം വഴി തന്നെ എൻട്രൻസ് നടത്തപ്പെടുമെന്നുള്ളതാണ് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുക. പക്ഷെ അതിന്റെ ഫൈനലായിട്ട് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും കീമിന്റെ എൻട്രൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റിലേക്ക് നിരവധി കുട്ടികളാണ് അഡ്മിഷനുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ BSc nursing ആയിക്കോട്ടെ, മറ്റു പാരാമെഡിക്കൽ കോഴ്സുകളായിക്കോട്ടെ, നിരവധി കോളേജുകൾ, കേരളത്തിനേക്കാളും കൂടുതൽ കോളേജുകൾ കേരളത്തിന് പുറത്തേക്കുള്ള, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായതുകൊണ്ട് തന്നെ അതിൽ തന്നെ കർണാടകത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ, മലയാളി സ്റ്റുഡൻസ് ഒക്കെ അല്ല കേരള സ്റ്റുഡൻസ് ഒക്കെ കൂടുതലായിട്ട് അഡ്മിഷൻസ് എടുക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് KEA എൻട്രൻസിന്റെ അകത്ത് BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ എലിജിബിലിറ്റിയും കൂടെ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഏകദേശം 2 അലോട്ട്മെന്റുകൾ മാത്രമാണ് KEA വഴി BSc നഴ്സിംഗിന് അഡ്മിഷൻസ് നടത്തുവാനായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം, അതായത് 2024 അഡ്മിഷനും KEA വഴി തന്നെയായിരിക്കും BSc നഴ്സിംഗിൽ അഡ്മിഷൻ എന്നുള്ളതാണ് ഏകദേശം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ഓൾറെഡി അതിന്റെ അനൗൺസ്മെന്റ്സും കാര്യങ്ങളെല്ലാം ഇപ്പോൾ KEAയുടെ ഭാഗത്തു നിന്നും കർണാടക എൻട്രൻസ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഈ പറയുന്ന രീതിയിൽ അപ്ഡേറ്റ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ ജനുവരി 10-ാം തീയതി മുതലായിരിക്കും ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങുക. അപ്പോൾ ഏപ്രിൽ മാസം 20, 21 ശനി ഞായർ 2 ദിവസങ്ങളിലായിട്ടായിരിക്കും ഈ പറയുന്ന എൻട്രൻസ് എക്സാം നടത്തപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും കർണാടകയിലേക്ക് നഴ്സിംഗ് പഠിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു എൻട്രൻസ് എക്സാം എഴുതിയിരിക്കണം. അതുപോലെ തന്നെ കേരളത്തിലേക്കും നോക്കുന്ന കുട്ടികൾക്കും ഞാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ പറയുന്ന കർണാടകയിലേക്ക് ആപ്ലിക്കേഷൻ നൽകുക എന്നുള്ളതാണ് ഉചിതമായിട്ടുള്ള കാര്യം. കാരണം ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു പക്ഷേയെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ നല്ലൊരു കോളേജുകൾ കേരളത്തിൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. പല കുട്ടികളും ഈ പറയുന്ന രീതിയിൽ കർണാടക എൻട്രൻസ് എഴുതാതെ ഇരുന്ന സാഹചര്യത്തിലൊക്കെ അവർക്ക് പല അഡ്മിഷൻസും നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ അവർ ഇളച്ചു കൊടുത്തു. അതായത് കർണാടക KEA exam ഇല്ലാത്ത കുട്ടികളെ അഡ്മിഷൻ എടുക്കുവാനായിട്ട് അവർ ഓപ്പൺ ആക്കിയെങ്കിലും വരുന്ന വർഷങ്ങളിലൊക്കെ തീർച്ചയായിട്ടും KEA നിർബന്ധമായിട്ട് തന്നെ തുടരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ നിലവിൽ പറഞ്ഞേക്കുന്നതനുസരിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് അങ്ങനെ 4 സബ്ജക്റ്റിൽ തന്നെയായിരിക്കും ഈ പറയുന്ന KEA exams നടത്തപ്പെടുക. അപ്പോൾ കർണാടകയിലേക്ക് BSc നഴ്സിംഗിന് മാനേജ്മെന്റ് സീറ്റിലേക്ക് അഡ്മിഷൻ നേടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KEA entrance നിർബന്ധമാണ്. എന്ന് വെച്ചുകൊണ്ട് കർണാടകയിൽ ഇല്ല, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ എൻട്രൻസ് കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, അപ്പോൾ തമിഴ്നാട്ടിലേക്ക് അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞു പോയാൽ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലും ഈ വർഷം എൻട്രൻസ് ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ അതിന്റെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കർണാടക എൻട്രൻസ് എക്സാമിനേഷൻസിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ജനുവരി മാസം 10-ാം തീയതി തന്നെയാണ് തുടങ്ങുക. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ എന്റെ സെന്ററുകളൊക്കെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സെന്ററുകളെല്ലാം തന്നെ കർണാടകയിലെ പല പല സ്ഥലങ്ങളിലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉചിതമായിട്ട് രീതിയിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള എക്സാം സെന്ററുകൾ നേരത്തെ തന്നെ സ്ലോട്ടുകൾ എടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങ് ദൂരമുള്ള സ്ഥലങ്ങളിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലാണേലും Nursing Diaries എന്ന ചാനലിൽ കൂടെ കർണാടക എൻട്രൻസ് എക്സാമിനേഷൻസിന്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം നൽകിയുണ്ടായി. നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ കാര്യങ്ങളെല്ലാം ഇൻഫർമേഷൻസ് എല്ലാം കുട്ടികൾക്ക് നൽകുകയുണ്ടായി. നിരവധി കുട്ടികൾക്ക് മികച്ച college, Saint John's, Father Muller's തുടങ്ങിയുള്ള മികച്ച കോളേജുകളിൽ അഡ്മിഷൻസ് എടുക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ അപ്ഡേറ്റ്സ് എല്ലാം ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കഴിവതും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള അതിന്റെ അപ്ഡേറ്റ്സും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള അതിന്റെ അപ്ഡേറ്റ്സും ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം, പല കുട്ടികളും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പ്രീ ബുക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഏറ്റവും ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ള കോളേജുകളിലേക്ക്, ഉദാഹരണം പറഞ്ഞാൽ മെഡിക്കൽ കോളേജുകൾ പോലെയുള്ള ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ള കോളേജുകളിലേക്ക് നിങ്ങൾ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻട്രൻസിൽ വഴി നിങ്ങൾക്ക് ആ ഒരു അലോട്ട്മെന്റ് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറി കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളാണ് നിരവധി കുട്ടികൾ ഈ പറയുന്ന രീതിയിൽ എൻട്രൻസ് വഴി അഡ്മിഷൻ നേടി വന്ന കുട്ടികൾക്കൊക്കെ അവിടെ അഡ്മിഷൻ കൊടുക്കേണ്ടതുകൊണ്ട് പ്രീ ബുക്ക് ചെയ്ത, നേരത്തെ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത പല കുട്ടികൾക്കും സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യുമ്പോൾ സാധാരണ കോളേജുകൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് സാധാരണ രീതിയിലുള്ള കോളേജുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുമെന്നുള്ള ഉറപ്പുള്ള ഒരു കോളേജിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻസുമായിട്ട് മുന്നോട്ട് പോവുക. കേരളത്തിന് പ്രത്യേകിച്ച് കർണാടകയിലൊക്കെ ആണെങ്കിൽ നിരവധി കോളേജുകളിൽ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പോവുക. കാരണം കഴിഞ്ഞ വർഷങ്ങളിലാണെങ്കിലും നിരവധി കുട്ടികൾ ഈ പറയുന്ന പല ചതിക്കുഴികളിലും പെട്ടിട്ടുണ്ട്. കാരണം 5ഉം 6ഉം കോളേജുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു ബിൽഡിങ്ങിൽ തന്നെ ഒരുമിച്ച് ചേർന്ന് പോകുന്ന കോളേജുകൾ, അംഗീകാരമില്ലാത്ത കോളേജുകളിലൊക്കെ അഡ്മിഷൻ നേടിയ കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കോളേജുകളിലൊക്കെ വൺസ് അവർ കുട്ടികൾ അവിടെ ചെന്ന് പെട്ട് കഴിയുമ്പോഴാണ് അവർക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ആ ഒരു സമയം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത സാഹചര്യങ്ങളുണ്ടാവും. കാരണം അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു രീതിയിൽ നമ്മൾ അവിടെ തന്നെ പോകേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിരവധി കുട്ടികളും പേരൻസും എന്നെ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് കോളേജുകളെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നഴ്സിംഗ് എഡ്യൂക്കേഷൻ രംഗത്ത് ഏകദേശം 10-18 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പല കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് എല്ലാം പാസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൂടെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിരിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോളേജുകളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ അഫിലിയേഷൻസ് അംഗീകാരങ്ങളുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കോളേജുകളിൽ, കാരണം നമുക്ക് ഫീസ് വേരിയേഷൻസ് അനുസരിച്ച് ഫെസിലിറ്റീസിൽ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ എങ്കിലും നമുക്ക് അഫിലിയേഷൻസ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഇത്രയും വർഷം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അംഗീകാരമില്ലാത്ത ഒരു കോളേജുകളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ ഭാവിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വ്യക്തമായിട്ട് കോളേജുകളെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം അഡ്മിഷൻസ് എടുക്കുക. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മൾ അതിന്റെ ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ അനൗൺസ്മെന്റ്സ് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഇതിനുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കോമൺ ഉള്ള അപ്ഡേറ്റ്സ് എല്ലാം ഈ ഒരു ചാനലിൽ കൂടി നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ആണെങ്കിലും നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.